അഞ്ചൽ ക്ഷീരോത്പാദക സഹകരണ സംഘം ഭരണസമിതി ഭാരവാഹികൾ സംഘത്തെ തകർക്കാൻ ശ്രമിക്കുന്നതായി പരാതി. അഞ്ചൽ ക്ഷീരോത്പാദക സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗവും ക്ഷീരകർഷകനുമായ വിക്രമനാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ വ്യാപക അഴിമതി സംഘത്തിൽ നടക്കുന്നതായിട്ടാണ് വിക്രമൻ ആരോപിക്കുന്നത്. ഭരണസമിതി അംഗങ്ങൾ തന്നെ സംഘത്തിലെ ജോലിക്കാരായി മാറി ശമ്പളത്തിന്റെ പേരിൽ വ്യാപകമായി വൻ തുകകൾ എഴുതിയെടുക്കുന്നതായും പരാതിയിൽ പറയുന്നു.
ഒരു ക്ഷീരകർഷകനും ബോർഡ് മെമ്പറും കൂടിയാണ്. പത്ത് പതിമൂന്ന് വർഷം കൊണ്ട് ഞാൻ അതിന്റെ സംഘ- സംഘത്തിൽ പാൽ കൊടുക്കുകയും അവിടുന്ന് പൈസ മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചാമക്കാലി പ്രഭാകരൻ പിള്ള എന്ന് പറഞ്ഞ വ്യക്തി അവിടെ നിന്ന് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയ ഒരു പ്രസ്ഥാനം ഇപ്പോൾ വിജയൻപിള്ള എന്ന് പറയുന്ന ഒരു ബോർഡ് മെമ്പറും കയറി, അതിന്റെ കൂടെ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു സെക്രട്ടറി, ഇവർ രണ്ടുപേരുടെ ഭരണത്തിൽ എത്തി- കയറിയപ്പോഴേക്കും ഇല്ലാത്ത ആളുകളുടെ എല്ലാം പേരിൽ അവിടുന്ന് സംഘത്തിൽ നിന്ന് ദിവസം ശമ്പളത്തിൽ നിൽക്കുന്നവരെ പേര് അനാതീതമായി ക്രമാതീതമായിട്ട്, അതായത് സംഘം സഹിക്കാനൊക്കാത്ത രീതിയിലുള്ള ശമ്പളം എഴുതിയെടുക്കുന്നുണ്ട്. ഇതെനിക്ക് ബോധ്യപ്പെട്ടതും ഞാൻ ഡി എഫ് ഓഫീസിൽ, ഡയറി ഓഫീസിൽ ഇന്നത്തെ ദിവസം ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളതുമാണ്. ഇനിയുള്ള കാര്യങ്ങൾ അവരന്വേഷിക്കുകയോ ഇല്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് പോവുകയോ ചെയ്തില്ലെങ്കിൽ ഞാനെന്നല്ല, ക്ഷീരകർഷകർ കംപ്ലീറ്റും ദരിദ്രത്തിലാവും, സംഘം മുങ്ങുകയും ചെയ്യും.
സംഭവത്തിൽ അഞ്ചൽ ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർക്ക് അന്വേഷണം ആവശ്യപ്പെട്ട് വിക്രമൻ പരാതി നൽകി. എന്നാൽ വിക്രമന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും സംഘം നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും സംഘം ഭരണസമിതി അറിയിച്ചു. News bureau, Anchal.